നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കന്നിക്കൂറിൽപ്പെട്ട ഉത്രം 2 3 4പാദം, അത്തം ചിത്തിര 1 2 പാദ നക്ഷത്ര ജാതരുടെ 2025 മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് കന്നിക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെ ജീവിത അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കന്നിക്കൂറുകാരായിട്ടുള്ള നക്ഷത്രജാതരുടെയും ജാതകമനുസരിച്ച് 2025 മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. 2025 മെയ് മാസത്തിലെ ജാതക അല്ലെങ്കിൽ ഗ്രഹനില വെച്ചുകൊണ്ടുള്ള ഫലം പറയുമ്പോൾ രണ്ട് ഘട്ടമായിട്ട് പറയേണ്ടി വരും. അതിലൊന്നാം ഘട്ടം 2025 മെയ് മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 17, 18, 19-ാം തീയതി വരെയുള്ള ഒന്നാം ഘട്ടവും 20-ാം തീയതി മുതൽ മാസാവസാനം വരെയുള്ള രണ്ടാം ഘട്ടവും. കാരണം 14, 17, 18 തീയതികളിൽ പ്രധാനപ്പെട്ട ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റം വരുന്നത് കൊണ്ട് രാശിമാറ്റത്തിന് മുമ്പുള്ള ഫലവും രാശിമാറ്റത്തിന് ശേഷമുള്ള ഫലവും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കും. അത്തരത്തിൽ നമ്മൾ നോക്കിയാൽ 2025 മെയ് മാസം 1-ാം തീയതി മുതൽ ഏകദേശം 2025 മെയ് മാസം 19-ാം തീയതി വരെയുള്ളൊരു കാലഘട്ടത്തിൽ കന്നിക്കൂറിൽപ്പെട്ട ഉത്രം 2 3 4പാദം, അത്തം ചിത്തിര 1 2 പാദ നക്ഷത്രജാതർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. പിതാവുമായിട്ടുള്ള വിരോധം, പിണക്കം ഒക്കെ മാറുന്നതാണ്. പിതാവിനെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഗുണഫലങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. പിതാവ് ആർജിച്ച സ്വത്തുക്കളുടെ ലാഭവും ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതാണ്. പിതാവുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാകുന്നതോടൊപ്പം തന്നെ പിതാവിൻ്റെ പേരിൽ ചില ഗുണഫലങ്ങളും ലഭിക്കാനിടയുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം നേടുവാനും സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അലോസരങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും അവയൊക്കെ വലുതാക്കാതെ ചെറിയ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് മാറ്റാനുള്ള പക്വത കാണിക്കണം. അനാവശ്യമായിട്ട് എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദം തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലേക്ക് പോവാതിരിക്കുവാനും വേണ്ടുന്ന മുൻകരുതൽ എടുക്കേണ്ടതാണ്. സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത്ര ഗുണകരമായിരിക്കില്ല. ജയപരാജയ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകളും ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം.
ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിന്താക്ലേശം, ആശയക്കുഴപ്പം വരാനിടയുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കും, ഇതിനൊരു തീരുമാനം എങ്ങനെ ഉണ്ടാക്കും എന്നിവയൊക്കെ സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ വരാനിടയുണ്ട്. അത്തരം ആശയക്കുഴപ്പങ്ങൾ വരുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ സ്വയമേ എടുക്കുവാനുള്ള സാധ്യതയും കാണുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ ഗുരുകാരണവന്മാരുടെ ആരുടെയെങ്കിലുമൊക്കെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഈ കാലഘട്ടത്തിലുണ്ടാവാം, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളടക്കമുള്ളവർക്ക്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷം വർദ്ധിക്കാനിടയുണ്ടെങ്കിൽ പോലും ഏകദേശം കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോകും. വലിയ ശമ്പള വർധനവിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, അനുകൂലമായ സ്ഥലമാറ്റം, സ്ഥാനമാറ്റം തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം ഒരു പരിധിവരെ വിജയപഥത്തിലെത്താനിടയുണ്ടെങ്കിലും അവയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള അലച്ചിൽ അല്പം കഠിനമായിരിക്കും. ചില കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കാര്യപരാജയം തുടക്കത്തിൽ സംഭവിക്കാം. കാര്യപരാജയത്തിന് ശേഷം മാത്രമായിരിക്കും കാര്യവിജയത്തിലേക്ക് എത്തിച്ചേരാനിടയുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും ഒരു പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും നല്ലത്. പരാജയത്തിന് ശേഷം വിജയമാണെന്നുള്ള തിരിച്ചറിവ് ഏതൊരു വിഷയത്തിലും ഉണ്ടാകുന്നതും വളരെ നല്ല കാര്യമായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് വളരെ കാലം അനുകൂലമാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയിൽ വൻ വിജയം നേടിയെടുക്കാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന വിവാഹ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില എതിർസ്വരങ്ങളൊക്കെ ഉയർന്നു വരാനിടയുണ്ട്. കാമുകി കാമുകന്മാർ തമ്മിലുള്ള പരസ്പര വിശ്വാസത്തിന് കോട്ടം വരാനും ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയിലുള്ള മാറ്റം അല്ലെങ്കിൽ ഗ്രഹസാന്നിധ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം എടുക്കാവുള്ളൂ. അതല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് വളരെ വേഗത്തിൽ തീരുമാനമെടുത്താൽ തീരുമാനങ്ങൾ പിന്നീട് പരിശോധിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളാണ് എടുത്തതെന്ന് തോന്നുവാനും ഇടയുണ്ട്. വിവാഹ വിഷയങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകളൊക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിൽ പോലും അവയൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ലക്ഷണങ്ങൾ കാണിച്ചാലും അത് തുടക്കത്തിൽ തന്നെ ചികിത്സ കൊണ്ട് മാറുന്നതായിരിക്കും. ജലദോഷമോ പനി അതുപോലെയുള്ള ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ആണെങ്കിൽ പോലും നേത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും വരാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണം കണ്ടാൽ അതിനെ വെച്ച് താമസിപ്പിക്കാതെ വളരെ വേഗത്തിൽ അതിന് വേണ്ടുന്ന ചികിത്സകൾ സ്വീകരിക്കേണ്ടതാണ്. എന്നാൽ മെയ് മാസം 20-ാം തീയതി കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ചില മാറ്റങ്ങളുണ്ടാകും. തൊഴിൽ സംബന്ധമായിട്ടുള്ള സ്ഥാനഭ്രംശം, സ്ഥലം മാറ്റം, തൊഴിൽ സ്ഥാപനം തന്നെ വിട്ടിട്ട് പുതിയൊരു ജോലി തേടുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അധികാരസ്ഥാനത്തിരിക്കുന്നവരെ മാറ്റി നിയമിക്കപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
വ്യവഹാര വിജയം, പ്രത്യേകിച്ച് കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശത്രുജയമുണ്ട്. കടബാധ്യതകളിൽ നിന്നും മോചനം നേടുവാനുള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. ഏത് കാര്യത്തിനിറങ്ങി തിരിച്ചാലും കാര്യവിജയവും അതോടൊപ്പം തന്നെ ഏർപ്പെടുന്ന വിവാദങ്ങളിൽ വിജയവും ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽപരമായിട്ടുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ നഷ്ടം തന്നെ സംഭവിക്കുന്ന തരത്തിലേക്ക് വിവാദമായേക്കാവുന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറയരുത്. തൊഴിൽ മേഖലയിൽ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് പോകുന്നതും അത്ര ഗുണകരമായിരിക്കില്ല. തൊഴിൽ മാറ്റം, തൊഴിൽ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു അധ്വാന ഭാരം വർദ്ധിക്കൽ, മേലധികാരികളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു അഭിപ്രായ ഭിന്നത ഇവയൊക്കെ വരാനിടയുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ക്ഷിപ്രകോപത്തിന് അടിമപ്പെടാതെ വളരെയേറെ ആലോചിച്ചും കണ്ടും മാത്രം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ദോഷഫലങ്ങളെ ഒഴിവാക്കിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നതാണ്. വിവാഹ വിഷയത്തിലാണെങ്കിലും അകാരണമായൊരു കാലതാമസം നേരിടുന്നത് പോലെ തോന്നിയേക്കാം. പക്ഷെ അതിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. തുടക്കം അങ്ങനെയാണെങ്കിലും മുന്നോട്ട് പോകെ കാര്യങ്ങൾ ഏകദേശം വിജയമായി തന്നെ ഭവിക്കും. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലടക്കമാണ് ശ്രദ്ധ വളരെ കേന്ദ്രീകരിക്കേണ്ടത്. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചും കുറച്ച് അലച്ചിൽ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധികളെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു മാറ്റം, തൊഴിൽപരമായ ഒരു മാറ്റം, ഒരു വഴിത്തിരിവ് എന്നൊക്കെ പറയുന്ന തരത്തിലായിരിക്കും കാര്യങ്ങൾ വരിക. മനഃപൂർവ്വം ആരെങ്കിലും തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ ശത്രുക്കൾ ശ്രമിച്ചാൽ അതുമൊക്കെ കരുതിയിരിക്കണം. കാരണം ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ നമ്മളുടെ ഭാഗം 100% സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടെ പ്രവർത്തിച്ചു പോകുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം വേണം. ഉപരിപഠന വിഷയങ്ങളുമായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് അല്പം അലച്ചിലോ തടസ്സമോ ഒക്കെ ഉണ്ടായാൽ പോലും കാര്യം വിജയം നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിലും അമിത ആത്മവിശ്വാസത്തെക്കാൾ ഉപരി അമിതമായിട്ടുള്ള അധ്വാനം ചെയ്യുക, പ്രവർത്തിക്കുക. കാര്യമായിട്ടുള്ള പ്രവൃത്തി പദത്തിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ നടക്കത്തില്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും നടക്കും. ആ ഒരു ആത്മവിശ്വാസം വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും 2025 മെയ് മാസമെന്ന് പറയുന്നത് വളരെയേറെ ഗുണഫലങ്ങൾ നൽകുവാൻ പര്യാപ്തമായിരിക്കും. ആ തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. എന്തായാലും വളരെയേറെ നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനെ എങ്ങനെയും നമുക്ക് തരണം ചെയ്യാമെന്ന് പറയുന്ന ഒരു മൈൻഡിൽ, ഇതൊന്നും വലിയ പ്രശ്നമല്ല, ഇതൊക്കെ ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണെന്ന് പറയുന്ന ഒരു തിരിച്ചറിവോടുകൂടെ ഈശ്വര പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വൻ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും. ദോഷപരിഹാരം എന്ന് പറയാനായിട്ട് അവരവരുടെ കുടുംബക്ഷേത്രത്തിൽ, കുലദേവത ക്ഷേത്രത്തിൽ, ദേശദേവത ക്ഷേത്രത്തിൽ, അതല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തുകയും അവിടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള വഴിപാടുകൾ സമർപ്പിക്കുകയും അതിലുപരി പ്രാർത്ഥനയാണ് മുഖ്യം. എല്ലാ ദിവസവും നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സമയം, അത് പകലോ രാത്രിയോ എപ്പോഴും ആകാം, ഏതെങ്കിലും ഒരു സമയം എടുത്ത് മറ്റെല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് എല്ലാ തിരക്കുകളിൽ നിന്നും മാറി അരമണിക്കൂറെങ്കിലും ഈശ്വര പ്രാർത്ഥന നടത്താൻ നിങ്ങൾ തയ്യാറായാൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ തടസ്സങ്ങളെ അതിജീവിക്കുവാനുള്ള മാനസിക ബലം വർദ്ധിക്കുകയും അതുവഴി നിങ്ങൾക്ക് കാര്യവിജയം നേടിയെടുക്കുവാനും സാധിക്കും. കാരണം ഗ്രഹദോഷങ്ങൾ മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഈശ്വര പ്രാർത്ഥന ബലപ്പെടുത്തി പോയാൽ ഏതൊരു തരത്തിലുള്ള ദോഷങ്ങൾ വന്നാലും അവയെ ലഘൂകരിക്കുവാനും ക്രമപ്പെടുത്തുവാനും സാധിക്കുമെന്നും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.